Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ റീഡിങ് നോക്കാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ relationship എന്താണ് അടുത്തത് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്, what is next in your relationship എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസുകളെല്ലാം നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തുന്നത് മനസ്സിലാക്കുക. ഇത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു relationship ഒരു സാധാരണ relationship ആയിരിക്കില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ ഈ ഒരു relationship കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു തുടക്കം മാത്രമായിരിക്കും ടാരറ്റ് റീഡിങ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു relationship സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവുമായിരിക്കും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുന്നതും. ഓക്കെ, അപ്പോൾ ഇതൊരു സാധാരണ ഒരു ഒരു ബന്ധമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഓക്കെ, ആൻഡ് അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് കോസ്മിക് ഇൻസൈറ്റ് കൂടെ നോക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഇപ്പോൾ സ്റ്റാറ്റസ്, അവരുടെ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റാറ്റസും കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ റീസണേറ്റ് ആണ്. ബട്ട് എല്ലാവരുടെ എനർജി, ഇതൊരു എനർജി റീഡിംഗ് ആണ്, എല്ലാവർക്കും ആ എനർജി കണക്റ്റ് ആവണമെന്നില്ല. ആൻഡ് എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും കണക്റ്റഡ് ആകും. കുറച്ചുകൂടെ പേഴ്സണൽ റീഡിങ്ങിലേക്കായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജിയിൽ കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കുക. ഓൾവേസ് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. ഓക്കെ, കാരണം നിങ്ങൾ വിചാരിക്കുമോ പേഴ്സണൽ റീഡിങ് എടുപ്പിക്കാനാണ് ഇങ്ങനെ പറയണതെന്ന്. എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കണം എന്നല്ല ഞാൻ പറയണത്. നിങ്ങളുടെ എനർജി കുറച്ചും കൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നത് പേഴ്സണൽ റീഡിങ്ങിൽ കൂടിയാണ്. നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് എനർജി എടുക്കുന്നുണ്ടായിരിക്കുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണിൽ നിന്നും എടുക്കണമെന്ന് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ അറിയണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ വഴിയിലൂടെ പോകണം എന്ന് ഇങ്ങനെ പോയാലാണ് നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ഒരു മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരു അറിയിപ്പ് കൂടി ആയിരിക്കണം അത്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് തന്നെ എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആരെയാണോ ചൂസ് ചെയ്യാൻ ടാരറ്റ് റീഡിങ്ങിൽ താല്പര്യം അവരുടെ അടുത്തുനിന്ന് റീഡിങ് എടുക്കുക. ഓക്കെ, അവരെ അടുത്തേ കൊണ്ടെത്തിക്കുള്ളൂ നിങ്ങളെ, അത്രയേ ഉള്ളൂ. നമുക്കിത് റീഡി റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് നിങ്ങളുടെ റീഡിങ് relationship അടുത്തത് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, എല്ലാവരും കണ്ണുകളടച്ച് രണ്ട് സെക്കൻഡെങ്കിലും ആ ഒരു പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിക്കുക. ഓ ഫസ്റ്റ് തന്നെ ഒരു കാർഡ്സ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല എനർജിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാർഡ്സ് എല്ലാം വീഴുന്നുണ്ട്. ഒരു ന്യൂ സൈക്കിൾ നിങ്ങളുടെ ഒരു എൻ ഒരു ഓക്കെ, നമ്മൾ കാർഡ്സ് എല്ലാം എടുത്തതിന് ശേഷം പറയാം. ഓക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ന്യൂ മൂണൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ ന്യൂ മൂണിലും എനർജി ഷിഫ്റ്റിങ് എല്ലാവർക്കും നടക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാലം ഇന്നലെ വരെ ഉണ്ടായിട്ടുള്ള ഒരു എനർജി ആയിരിക്കില്ല പിറ്റേന്ന് മുതൽ തുടങ്ങുന്നത്. വാ, വളരെ നല്ല ഒരു കാർഡ്സാണ് നമുക്ക് കിട്ടുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. Wow, very nice thoughts. Okay, നമുക്ക് ഒരു സിറ്റുവേഷൻ എന്താണ് ഗോയിങ് ഓൺ എന്നും കൂടി നോക്കാം. അയാളുടെ ഒരു കറണ്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ, നിങ്ങളുടെ relationship situation എന്താണ് എന്ന് നോക്കാം. ടോറസ്, വിഗ്രോ, വിർഗോ, കാപ്രിക്കോൺ ഈ എനർജീസുകൾ കിട്ടുന്നുണ്ട്. ഇവരുടെ മാത്രം എനർജീസ് ആണെന്നല്ല കേട്ടോ പറയണത്. കാർഡ്സ് എവിടെ വെക്കുമെന്ന് നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Fire sign, okay. Aries, Leo, Sagittarius, spy. Oh my god, wow, yeah. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാർഡ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ relationship unexpected ആയിട്ട് ചില മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും നാളും പോയിക്കൊണ്ടിരുന്നിരുന്ന ഒരു ടോക്സിസിറ്റി സൈക്കിളല്ല ഇനി വരാനായിട്ട് പോകുന്നത്. ഇവിടെ ഏറെക്കുറെ പേർക്കും ഇത്രയും നാളും പോയിക്കൊണ്ടിരുന്നത് ഒരു ടോക്സിസിറ്റിയിലൂടെയാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു relationship നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്ന ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഓൾറെഡി വേറെ relationship നിങ്ങൾ ഡീൽ ചെയ്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓൾറെഡി വേറെ ഒരു പേഴ്സണുമായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
പക്ഷേ ഈ ഒരു relationship വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒട്ടും തന്നെ മനസ്സിന് അല്ലെങ്കിൽ ഈ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും നിങ്ങളുടെ ലൈഫിൽ ഏറെക്കുറെ സങ്കടങ്ങളിലൂടെയും കൂടി വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിലെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു relationship വന്നതിന് ശേഷം നിങ്ങൾക്ക് എത്രയൊക്കെ മനസ്സിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. കാരണം ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സണിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ഇമോഷണലാണ്. ചെറിയൊരു കാര്യം മതി ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ അവർ പറയുന്ന ഒരു ചെറിയ ഒരു നുണയാണെങ്കിലും മതി നിങ്ങളത് വല്ലാതെ വേദനിപ്പിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളടുത്ത് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കതൊരു പ്രശ്നമായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള വേറൊരു വ്യക്തിയുമായിട്ട് ചിലപ്പോൾ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തികളുടെ എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൾറെഡി നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾ തരണം ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ അത് ആ ഒരു ചേഞ്ചസ്, ഒരു ചെറിയ ചേഞ്ചസ് പോലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. അത് വളരെയധികം നിങ്ങളെ എന്താ പറയുക മാനസികമായിട്ട് തളർത്താന്നറിയില്ലേ. നമ്മൾ ശരീരം എത്ര കുത്തിമുറിച്ചാലും നമ്മളത് പുറത്തിട്ട് വരും. പക്ഷെ മനസ്സിൻ്റെ ഒരു മുറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മാറി ഉണങ്ങിയിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി ഞാനിവിടെ കാണിക്കുന്ന കാണുന്നുണ്ട്. നിങ്ങൾക്കൊട്ടും പറ്റാത്തൊരു സ്റ്റേജിൽ കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയെ കുറിച്ചിട്ട് ആലോചിക്കാത്ത ഒരു നിമിഷം പോലും ഇല്ല നിങ്ങൾ എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾ എന്ത് വർക്കിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ കാര്യങ്ങളിലോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തി ഇത്രയും നാളും നിങ്ങൾക്ക് ഒരു എന്താ പറയുക നിങ്ങൾക്കൊരു പ്രയോറിറ്റി തന്നി ആദ്യം തന്നിരുന്ന പ്രയോറിറ്റി ഓക്കെ അതൊന്നും പിന്നീട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കണമെന്നില്ല. ഇതിൽ കാണിക്കുന്നുണ്ട് ടോക്സിസിറ്റി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുടെ നിന്ന് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ ആ പരിഗണന കിട്ടാതെ വരുമ്പോഴാണ് നിങ്ങൾ വളരെയധികം നിങ്ങൾ തന്നെ സ്വയം ടോക്സിക് ആവുകയാണ്. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ഇതേവരെ ശ്രമിച്ചിട്ടില്ലായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ വിഷമങ്ങൾ പറയുമ്പോൾ അവർക്കത് വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് കുറച്ചൊക്കെ പൊസസീവ്, ഓവർ പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരടുത്ത്. ഭയങ്കര പൊസസീവ്നെസ്സിൻ്റെ ഒരു എനർജി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാം അവർ നിങ്ങൾ രണ്ടുപേരും ഡീൽ ചെയ്ത് ചെയ്തിട്ടുള്ള ഈ ഈ ഒരു ഇതിലെന്ന് പറയാൻ കാണുന്നത് രണ്ടുപേരും രണ്ടുപേർക്കും അനദർ പാർട്ട്നേഴ്സുകളും ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമായിരുന്നു ആയിരിക്കണം. എങ്കിൽ പോലും അത് നിങ്ങൾ അക്സെപ്റ്റഡ് ആണ്. പക്ഷേ അവരുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വരുന്നതോ അല്ലെങ്കിൽ ഈവൻ ഇപ്പോൾ ബോയ്സിനാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട്സ് ആണെങ്കിൽ അവരുടെ ലൈഫിൽ വേറൊരു ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നത് പോലും അവർക്ക് പിടിക്കുന്നില്ല. ഇതേപോലെ തന്നെയാണ് ലേഡീസിന് അവരുടെ ഫ്രണ്ട് സർക്കിളിൽ പുതിയ ഒരാൾക്കാർ വരുന്നതോ ഒട്ടും തന്നെ പിടിക്കുന്ന ഒരു എനർജി കാണിക്കുന്നില്ല. ഓക്കെ, ആൻഡ് ഇത് നിങ്ങളുടെ ഒരു വിധിയായിട്ട് കൂടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, വിധി എന്ന് കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഡീല് ചെയ്യേണ്ടതായിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിൽ. ഈ ഒരു സമയം നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് ഓൾറെഡി വിധിയിൽ എഴുതിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിനിയൊരു പുതിയൊരു സൈക്കിള് നിങ്ങളുടെ relationship പുതിയൊരു സൈക്കിള് കടക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലൊക്കെ പുറമേക്ക് പോകാനായിട്ട് നാട്ടിൽ നിന്നുകൊണ്ട് പുറമേക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് അല്ലെങ്കിൽ ഒരു ജോബിന് പോകാനായിട്ടോ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അവർക്കൊക്കെ ട്രാവൽ ഇപ്പോൾ വിത്തിൻ നിയർ ഫ്യൂച്ചറിൽ തന്നെ അവർക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു യോഗവും കൂടി കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് നിന്നും വർക്ക് ചെയ്യുന്ന ലോങ് ഡിസ്റ്റൻസ് relationship, അത് വിദേശത്ത് നിന്നും നിങ്ങളിപ്പോൾ നാട്ടിലേക്ക് ഏറെക്കുറെ പേർക്കും ഇപ്പോൾ നേരിട്ട് കാണാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ എന്താണ് നെക്സ്റ്റ് relationship നിന്നാണ് പറയുന്നത്. ഇത്രയും നാളൊരു കാർമിക് ആയിട്ടുള്ളൊരു കാർമിക് എനർജിയുടെ കംപ്ലീഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഏറെക്കുറെ നിങ്ങളുടെ relationship സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം കാർമിക് ആയിട്ടുള്ളൊരു കാര്യങ്ങളായിരിക്കും കൂടുതൽ നിൽക്കുന്നുണ്ടായിരിക്കുക. അതിൻ്റെ കംപ്ലീഷൻ കാണിക്കുന്നുണ്ട്. ഫുൾഫിൽമെൻ്റ് ആണ് വരാൻ പോകുന്നത്. ആൻഡ് പക്ഷെ നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ ഒരു കോൺവെർസേഷനിലേക്ക് വരുന്നൊരു സമയം കാണിക്കുന്നുണ്ട്. അതിൽ ചില കോൺവെർസേഷനിൽ ഒരു ക്വിസ് പോലെ നിങ്ങൾക്ക് എടുക്കാം. അവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളും ആൻസേഴ്സും പറയേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. അതിൽ എന്താ പറയുക, നിങ്ങൾക്കും കറക്റ്റായിട്ടുള്ളൊരു ആൻസറുകൾ കാര്യങ്ങൾ ചോദിക്കാനും ആൻസറുകൾ കൊടുക്കാനും പറ്റണം. ഓക്കെ, അങ്ങനെയുള്ളൊരു എനർജി കിട്ടുന്നത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഇപ്പം മൂഡ് സ്വിങ്സ് കാണുന്നുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് കാണുന്നുണ്ട്, ആൻഡ് കോൺഫ്ലിക്ട്സ് കാണുന്നുണ്ട്, കൺട്രോളിങ് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ relationship. ആൻഡ് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ എനർജി പറയുവാണെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നുണ്ട്. എന്താ പറയുക, നിങ്ങൾ എന്നുള്ളൊരു വ്യക്തിയെ ഒന്ന് കാണണം അല്ലെങ്കിൽ മിണ്ടണം എന്നുള്ളൊരു ടെംപ്റ്റേഷൻ, എന്തൊക്കെയോ നിങ്ങളടുത്ത് പറയണം എന്നുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നുണ്ട്. It's A divine plan തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു relationship ഈ ഒരു സമയം നിങ്ങൾ സെപ്പറേറ്റഡ് ആവുക എന്നുള്ളത് ഡിവൈൻ പ്ലാൻ ആണ്. ആ അതേ ഡിവൈൻ തന്നെ നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു relationship സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്കും പല കാര്യങ്ങൾക്കും. അതേപോലെ ആ ഒരു പേഴ്സണും വളരെയധികം വ്യത്യാസങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സം അഡിക്ഷൻസ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സ്ത്രീകളാണ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് അഡിക്ഷൻസ് കാണിക്കുന്നുണ്ട്. ലൈക്ക് എന്തെങ്കിലും ആൽക്കഹോളിക് ആയിരിക്കണം, അല്ലെങ്കിൽ സംതിങ് സിഗരറ്റ്സോ ആൽക്കഹോളിക്കോ എന്തോ ഒരു കാര്യത്തിൽ. ലേഡീസ് ആണെങ്കിലും എന്തിനോടോ ഒരു അഡിക്ഷൻസ്, ചിലപ്പോൾ അധികമായിട്ട് ചായ കുടിക്കുന്നത് പോലെ ആയിരിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു ട്രോമ, ഭയങ്കര ട്രോമ പാറ്റേണിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു relationship നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര ഒരു ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ബോണ്ട് നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ ആ പേഴ്സണും ഭയങ്കരമായിട്ടുള്ളൊരു ഇൻറ്റൻസീവായിട്ടുള്ളൊരു ബോണ്ട് നിങ്ങൾക്കിടയിലുണ്ട്. അത് എത്ര മുറിച്ച് മാറ്റാൻ ശ്രമിച്ചാലും പറ്റാത്ത ഒരു ബോണ്ട് എന്നുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട്. തോട്ട്സ് ഒരുപാട് ഒരുപാട് തോട്ട്സുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ മൈൻഡിൽ. ആ ടോ തോട്ട്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫ്രസ്ട്രേഷൻസും കാണിക്കുന്നുണ്ട്. ആ വ്യക്തിയും അങ്ങനെ തന്നെയാണ്. ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും relationship അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസൊക്കെ അവർ വന്ന് കാണിക്കുന്ന നോക്കുന്നുണ്ട്. അതവർ ഡയറക്റ്റ് ആയിരിക്കില്ല, മറ്റുള്ളവരിൽ മറ്റുള്ള ആരുടെയെങ്കിലും അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ പുതിയ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അക്കൗണ്ട് വഴിയാണ് വാച്ച് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. സ്പൈയിങ് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് അവർക്ക് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ടെംപ്റ്റേഷൻസ്, തോട്ട്സ്, നിങ്ങളെക്കുറിച്ചുള്ള ഭയങ്കരമായിട്ടുള്ള തോട്ട്സ്. അത് ഇതൊരു ഡിവൈൻ പ്ലാൻ സ്പിരിച്വൽ relationship ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സം അവരായിട്ട് ഇതിൽ നിന്നും പോയിട്ടുണ്ടെങ്കിൽ പോലും ഡിവൈൻ അതിന് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. ഡിവൈൻ പ്ലാൻ പ്രകാരം അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളിവിടെ എന്ത് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, എന്ത് ചെയ്തിട്ടൊരു കാര്യം ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളുടെ ഡിവൈൻ പ്ലാൻ ഇപ്പോൾ വർക്കായി തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളൊരു സമയം പ്രാർത്ഥിച്ച് വിട്ടതായിരിക്കാം ഈ ഒരു കാര്യത്തെ. ഓക്കെ, അതവിടെ ഡിവൈൻ എന്താ പറയുക, ദൈവം എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ചിലപ്പോൾ അപ്പം തന്നെ സാധിച്ചു തരണമെന്നില്ല. ഡിവൈൻ ഓരോ പദ്ധതികളുണ്ട്, പ്ലാനുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലാനുകളനുസരിച്ചിട്ട് ഇപ്പോൾ അതിനുള്ള സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് പറയുകയാണെങ്കിൽ കറൻ്റ്ലി ആ വ്യക്തിയുടെ ഫീലിംഗ് ട്രാപ്ഡ് എന്നുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ഫീലിംഗ് ട്രാപ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തോട്ട്സ് എവിടെ ചെന്നാലും എവിടെ പോയാലും അല്ലെങ്കിൽ എവിടെ ഇറങ്ങിയാലും ഇപ്പം നിങ്ങളുടെ തോട്ട്സാണ്. അവർ let go ചെയ്ത് വിട്ടൊരു കാര്യമാണ് നിങ്ങളുടെ കാര്യം. ഇത് വേണ്ട, ഈ ഒരു relationship അയാൾക്കൊരു കോൺ ആ വ്യക്തിക്കൊരു കോൺഫിഡൻസ് ഇല്ല, മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഇതൊരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറിയിരിക്കുന്നു.
നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട് ഇതിൽ. പക്ഷേ ഇപ്പോൾ അയാൾക്ക് മൂവ് ഓൺ ചെയ്ത് പോയിട്ട് കുറച്ച് നാളുകളായി എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ടുള്ള തോട്ട്സുകൾ, നിങ്ങളെക്കുറിച്ചുള്ള ഡ്രീംസ്, തോട്ട്സ്, അതിൽ ട്രാപ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. ഓവർ തോട്ട്സ്, അതാണ് ഓവർ തിങ്ക് ചെയ്യുക, കറക്റ്റ് ഓവർ തിങ്കിങ് എന്നിവിടെ വന്നിട്ടുണ്ട്. അവരുടെ തലയ്ക്ക് മുഴുവനും in their head, over thinking in their head, worries and fears. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും വേറെ റിലേഷൻഷിപ്പിലായോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആൻഡ് അപ്പോളജി, അവരുടെ എനർജിയിൽ വരുന്നതാണ് അപ്പോളജി. ഭയങ്കരമായിട്ടുള്ളൊരു guilty feelings, want to speak, നിങ്ങളുടെ അടുത്ത് അവർക്ക് സംസാരിക്കണം, ഇമോഷണൽ കൺഫെക്ഷൻ നടത്തണം എന്ന് കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നും നല്ല ഒരു ഓഫറാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. ചിലപ്പോൾ ചില വ്യക്തികളുടെ എനർജിയാണ് പറയുന്നത്, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള രണ്ട് വ്യക്തികൾ എന്നിവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫ്യൂച്ചറിലേക്ക് ഫ്യൂ അല്ല സോറി ഫ്യൂച്ചർ അല്ല, നിങ്ങളുടെ പാസ്റ്റിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് നിങ്ങൾ അകന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കണം. ഈ വ്യക്തിയും വേറെ ഏതോ ഒരു വ്യക്തിയും നിങ്ങളെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ പുതിയൊരു ഓഫറും കൂടി ആയിരിക്കണം, ലവ് ഓഫർ എന്തോ അങ്ങനെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു സമയത്ത് ആരെങ്കിലും വേറെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അങ്ങനെയും കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ഓഫർ വരുന്നതായിട്ട്. ആൻഡ് സംതിങ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളെ ലൈഫിൽ എന്തോ സംഭവിക്കാനായിട്ട് പോകുന്നത്. എന്തോ എന്ന് പറയുമ്പോൾ നല്ല കാര്യമാണ്. ഓക്കെ, നിങ്ങളുടെ നല്ല കാര്യം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ബാഡ് ന്യൂസും കൂടി കേൾക്കാനുള്ളൊരു ഒരു എനർജി കാണിക്കുന്നുണ്ട്. അബൌട്ട് your എന്തെങ്കിലും ഒരു ബന്ധത്തിലോ, ഈ ഒരു കാര്യത്തിലല്ല, വേറെ എന്തെങ്കിലും കാര്യത്തിൽ, ജോബ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിലോ, ഈവൻ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഫാമിലിയിലുള്ള ഏതെങ്കിലും ഒരു മരണമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു അസുഖം പിടിച്ചതായിട്ടോ എന്തെങ്കിലും ഒരു സഡൻ ന്യൂസ് കേൾക്കാനുള്ളൊരു കാര്യം within near future, within three മന്ത്സിൽ അങ്ങനെ കാണിക്കുന്നുണ്ട് എന്ന് വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, ആൻഡ് യാ സ്പൈ ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് രണ്ട് കാർഡ്സിലായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കാര്യത്തെ അവർ സ്പൈ ചെയ്യുന്നുണ്ട്. ഇവിടെ സ്പൈ ഒരു എനർജി കാർഡ് വന്നിട്ടുണ്ട്, ആൻഡ് വാച്ചിങ് എന്നുള്ളൊരു എനർജി കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിൽ കാണിക്കാൻ പോകുന്നത് ഒരു പുതിയ സൈക്കിളാണ്. ഈ ഒരു പേഴ്സണിൻ്റെ എൻട്രി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒട്ടും എക്സ്പെക്റ്റ് അല്ലാത്ത കാര്യമായിരിക്കും ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കുക. പക്ഷേ നിങ്ങൾ തമ്മിൽ ഡീല് ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും അവിടെയുണ്ട്. ഒരു എക്സ്ട്രീം ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു ബോണ്ട് നിങ്ങൾക്കിടയിലുണ്ട്. അത് ആർക്കായാലും തകർക്കാനായിട്ട് പറ്റില്ല. ആൻഡ് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സം തേർഡ് പാർട്ടീസ് ഇൻ്റർഫിയർ കാണിക്കുന്നുണ്ട്. അവിടെ തേർഡ് പാർട്ടീസ് നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അകറ്റാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലാക്ക് എനർജി, ബ്ലാക്ക് മാജിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള ഒരു എനർജി മൂലം നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കാൻ നോക്കിയിട്ടുള്ളൊരു എനർജിയും കാണിക്കുന്നുണ്ട്. സോ അതാണ് ഇവിടെ ഡിവൈൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിൽ ഉള്ള ആ ഒരു ബോണ്ട് വേറെ ഏതൊരു ശക്തിക്കും അത് തകർക്കാൻ പറ്റില്ല എന്നുള്ളത് എടുത്ത് കാണിക്കുന്നുണ്ട് ബോണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു റീഡിംഗ് ആണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. പ്രതീക്ഷിക്കാം, നല്ലപോലെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ നല്ല നല്ല മാറ്റങ്ങളാണ് ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്വയം നല്ലതായിട്ടിരിക്കണം എന്ന് വിചാരിച്ച് അടുത്ത നിമിഷം നല്ല പാട്ടൊക്കെ കേട്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ പാട്ടിലും ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ മെമ്മറീസ് വന്ന് കരയുന്നതായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് ഇവിടെ. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ജോബിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലീനെ ഫാമിലിയെക്കാളും നിങ്ങൾ സ്നേഹിക്കുന്നത് ഈ ഒരു പേഴ്സണെയാണ്. ഈ പേഴ്സൺ ഇല്ലെങ്കിൽ പിന്നെ ഏറെക്കുറെ പേരും എന്താ പറയുക, ചത്ത് കളഞ്ഞാൽ പോലെ എന്താ പറയുക, ആത്മഹത്യക്ക് ശ്രമിക്കും ഞാൻ, എനിക്കിനി ജീവിതം വേണ്ട എന്നൊക്കെ എന്താ പറയുക, അങ്ങനത്തെ ഒരു എനർജിക്കാണ് കാണിക്കുന്നത്. അവരോട് യൂണിവേഴ്സ് പറയുകയാണ് അത്തരത്തിലൊരു ബുദ്ധിമോശത്തിനും പോകണ്ട, നിങ്ങൾക്ക് വലുതായിട്ടുള്ളൊരു ചേഞ്ചസ് യൂണിവേഴ്സ് നല്ലൊരു നല്ലൊരു ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് വരുത്താനായിട്ട് പോകുന്നത്. ഇത്രയും നാളും നിങ്ങളുടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വളരെ കുറേ കാലങ്ങളായിട്ട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു എനർജിയാണ് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് വളരെയധികം ഹാപ്പി ആയിട്ടുണ്ടായിരിക്കണം. ഈ ഒരു പേഴ്സൺ എന്താ പറയുക, the right person at the wrong time എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ട് യൂണിവേഴ്സ് എനിക്ക് കൊണ്ടുതന്നൊരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിലൂടെ ആയിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ നിങ്ങൾ വന്നിട്ട് കടത്തി വിട്ടിട്ടുണ്ടായിരിക്കുക. അതൊരു ഡിവൈൻ പ്ലാനിങ് ആണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഡിവൈൻ ഈ ഒരു relationship കൊണ്ട് ഇഷ്ടംപോലെ പ്ലാനുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊരു സാധാരണ relationship അല്ല. എന്തായാലും സാധാരണ relationship നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും ഈസി ആയിട്ട് let go ചെയ്യാനും പറ്റും. പക്ഷേ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് let go ചെയ്യാൻ പറ്റുന്ന ഒരു relationship അല്ല. ഇതൊരു divine will win sorry divine will planned relationship. Okay, something അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. What is next in your relationship എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതെടുത്തിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ബാക്കിയെല്ലാം നമുക്ക് കാണാം. ബൈ.